ഇനി നമുക്ക് Wayanad ടിലേക്കൊന്ന് പോയി വരാം. രാഹുൽ ഗാന്ധി wayanad ലോക്സഭാ മണ്ഡലം ഒഴിയുന്നതിൽ പ്രഖ്യാപനം ഇന്നുണ്ടാകും. രാഹുൽ ഒഴിയുന്ന സീറ്റിൽ priyanka gandhi സ്ഥാനാർത്ഥിയായേക്കുമെന്നാണ് സൂചന. Wayanad ഇനെയും raibareliയെയും സന്തോഷിപ്പിക്കുന്ന തീരുമാനമുണ്ടാകുമെന്നാണ് രാഹുൽ സൂചിപ്പിച്ചിരുന്നത്. പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ സംസ്ഥാനത്തെ സീറ്റുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തടയാമെന്നാണ് congress ഇന്റെ കണക്കുകൂട്ടൽ. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Noble, very good morning. ആദ്യം ചോദിക്കട്ടെ, എന്താ ഡൽഹിയിലെ കാലാവസ്ഥ? ഞാൻ കുറച്ച് ദിവസമായി ഡൽഹിയിലെ കാലാവസ്ഥ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ട്. ചൂട് കൂടിയിട്ടുണ്ടോ? ചൂടിന് ചെറിയ ശമനമുണ്ടോ?
Arun, very good morning. ദില്ലിയിൽ നല്ല ചൂട് തുടരുകയാണ്. 40 ഡിഗ്രിക്ക് മുകളിലാണ് ചൂട് അനുഭവപ്പെടുന്നത്. അതോടൊപ്പം തന്നെ കനത്ത ചൂട് കാറ്റും അടിക്കുന്നുണ്ട്. അതാണ് കൂടുതൽ ജനങ്ങളിൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. കുടിവെള്ള ക്ഷാമമൊക്കെ വലിയ രീതിയിൽ തന്നെ ഇപ്പോഴും പല മേഖലകളും തുടരുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ വരും ദിവസങ്ങളിലും ചൂട് തുടരും എന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ ഒരു മുന്നറിയിപ്പ്. കാരണം ഈ ഒരു ജൂൺ മാസം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ 50 ഡിഗ്രിക്ക് അടുത്തൊക്കെ ചൂടെത്തുന്നൊരു സമയമാണ്. ദില്ലിയെ സംബന്ധിച്ചും ഉത്തരേന്ത്യയെ സംബന്ധിച്ചും ഏറ്റവും ചൂടുള്ള സമയവും ഈ ജൂൺ മാസമാണ്. സ്വാഭാവികമായും വരും ദിവസങ്ങളിലും അതിൻ്റെ ഒരു പ്രതിഫലനം ചൂടിൽ ഉണ്ടാകും, ചൂട് വർദ്ധിക്കും എന്നാണ് കാലാവസ്ഥാ വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.
ഓക്കെ, നമുക്കിനി വാർത്തയിലേക്ക് എത്തിയാൽ wayanad ഒഴിയുന്ന പ്രഖ്യാപനം ഇന്നുണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇപ്പോഴുണ്ടാവില്ല. priyanka gandhi മത്സരിച്ചേക്കാനുള്ള സാധ്യത കൂടുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കെ മുരളീധരന് വേണ്ടിയ സീറ്റ് മാറ്റിവെക്കാൻ KPCC തയ്യാറാണ്. ഇനി ഈ കെ മുരളീധരനുമില്ല, priyanka ഗാന്ധിയുമില്ല എന്നാണെങ്കിൽ കൂടുതൽ ആളുകൾ ഈ സീറ്റിന് എത്താനുള്ള സാധ്യതയുണ്ട്. എന്നാൽ രാജ്യസഭാ സീറ്റ് കിട്ടിയതുകൊണ്ട് ലീഗ് ആവശ്യം ഉന്നയിക്കില്ല. പക്ഷേ congress ഇൽ തന്നെ അടുത്തൊരടിക്കുള്ള ഒരു സാഹചര്യം ഒരുങ്ങുകയും ചെയ്യും. അതുകൊണ്ട് priyanka gandhi മത്സരിക്കാനുള്ള സാധ്യതയാണോ രാഹുലിന്റെ വാക്കുകളിൽ നമ്മൾ കാണുന്നത്?
അരുൺ, wayanad congress ഇനെ സംബന്ധിച്ച് അനായാസം വിജയിച്ച് കയറാവുന്ന ഒരു സീറ്റാണ്. അതുകൊണ്ട് തന്നെ ആ സീറ്റിൽ മത്സരിക്കാൻ കേരളത്തിൽ സ്ഥാനാർത്ഥികൾ ധാരാളം ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ കെ മുരളീധരന്റെ അടക്കം പേരുകളൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും മുരളീധരൻ പോലും അത് നിലവിൽ തയ്യാറല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും ഈ കഴിഞ്ഞ ദിവസം അടക്കം Wayanad ടിലെത്തിയപ്പോൾ രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയത് raibareliക്കും അതോടൊപ്പം തന്നെ Wayanad ഇനും സന്തോഷമുണ്ടാകുന്ന ഒരു തീരുമാനം ഉണ്ടാകും എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഈ Wayanad ടിലെത്തിയ രാഹുൽ ഗാന്ധിയോട് പ്രിയങ്ക അവിടെ വരണം എന്ന ആഗ്രഹം അവിടുത്തെ congress നേതാക്കൾ ഉൾപ്പെടെ പങ്കുവച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രിയങ്ക തന്നെ Wayanad ടിൽ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യതയാണ് ഈ ഘട്ടത്തിൽ കാണാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ പ്രിയങ്ക സ്ഥാനാർത്ഥിയാവുകയാണെങ്കിൽ സീറ്റ് തർക്കം അടക്കമുള്ള വിഷയങ്ങളിലേക്കൊന്നും പോകാതെ വളരെ കൂളായി തന്നെ ആ തെരഞ്ഞെടുപ്പ് നേരിടുവാനും അതോടൊപ്പം തന്നെ മറ്റു പ്രതിസന്ധികളൊന്നുമില്ലാതെ വിജയിച്ച് കയറുവാനും congress ഇന് കഴിയും എന്ന ആത്മവിശ്വാസവും എന്തുണ്ട്. എന്താണെങ്കിലും congress സംബന്ധിച്ച് അവരുടെ കുത്തക സീറ്റുകൾ ഒന്നുകൂടിയാണ് wayanad. നിലവിൽ priyanka ഗാന്ധിയോട് ലോക്സഭയിൽ മത്സരിക്കാൻ raibareli തിരഞ്ഞെടുക്കാൻ നേരത്തെ നേതൃത്വം ആവശ്യപ്പെട്ടെങ്കിൽ പോലും അന്ന് രാജ്യസഭാ അംഗമായി സോണിയാഗാന്ധിയുണ്ട്. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധി Wayanad ടിൽ ആ സാഹചര്യത്തിൽ മത്സരിക്കുന്നു. സ്വാഭാവികമായും ഒരു കുടുംബത്തിന് മൂന്നാമത്തെ ആളെന്ന നിലയിൽ താൻ മത്സരിക്കുന്നില്ല എന്നാണ് പ്രിയങ്ക അന്നും തീരുമാനം സ്വീകരിച്ചത്. പക്ഷേ ഈ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ആ തീരുമാനത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രിയങ്ക തന്നെ Wayanad ടിലേക്ക് എത്തും എന്ന സൂചനകളാണ് വരുന്നത്. അതിൻ്റെ ഒരു പ്രഖ്യാപനം ഇന്നുണ്ടാകും എന്നാണ് പ്രതീക്ഷ. അത് സ്ഥാനാർത്ഥി പ്രഖ്യാപനമല്ല, മറിച്ച് Rahul Gandhi റായ്ബറേലിയാണോ അതോ വയനാടാണോ സ്വീകരിക്കുക എന്നതിൽ ഒരു പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് എന്ന് പ്രതീക്ഷിക്കുന്നത്. അതിൽ wayanad ഒഴിയും എന്നത് ഏറെക്കുറെ ഉറപ്പായ കാര്യമാണ്. പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യമൊക്കെ വെച്ച് നോക്കുമ്പോൾ Rahul Gandhi raibareli തുടരണം എന്നാണ് congress ഇൻ്റെയും അതോടൊപ്പം തന്നെ മറ്റ് പാർട്ടികളെയും ഇന്ത്യ സഖ്യത്തിലെ മറ്റ് പാർട്ടികളുടെയൊക്കെ ഒരു താല്പര്യം. ആ പശ്ചാത്തലം സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് Rahul Gandhi ഏതാണെങ്കിലും wayanad ഒഴിയാൻ പോകുന്നത്. പ്രിയങ്കയാണെങ്കിൽ പോലും പ്രഖ്യാപനം, പ്രത്യേകിച്ച് ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ പോലും വരുന്ന ഒരു 6 മാസത്തിനുള്ളിൽ മാത്രമാണ് ആ ഉപതെരഞ്ഞെടുപ്പ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടുള്ളൂ. സ്വാഭാവികമായും അതുകൊണ്ട് ആ ഒരു ഘട്ടത്തിൽ മാത്രമായിരിക്കും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് congress കടക്കുകയുള്ളൂ. സ്വാഭാവികമായും അതിനകത്തൊരു മുൻധാരണ തരത്തിലായിരിക്കും പ്രിയങ്കയുടെ പേരിപ്പോൾ പറയാൻ പോകുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. സ്വാഭാവികമായും പ്രിയങ്ക മത്സരിക്കാൻ വരികയാണെങ്കിൽ അത് തീർച്ചയായും വയനാടിന് ഏറെ സന്തോഷമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ റായ്ബറേലിയെ സംബന്ധിച്ച് Rahul Gandhi രാജിവെക്കുന്നില്ല എന്നത് അവിടെയും സന്തോഷം ഉണ്ടാക്കും. ഇതാണ് രാഹുൽ പറഞ്ഞ റായ്ബറേലിക്കും അതോടൊപ്പം തന്നെ വയനാടിനും സന്തോഷമുണ്ടാകും തീരുമാനം ഉണ്ടാകും എന്ന് വ്യക്തമാക്കി. എന്താണെങ്കിലും ഇന്നായിരിക്കും Rahul Gandhi റായ്ബറേലിയാണോ അതോ വയനാടാണോ താൻ നിലനിർത്തുക എന്ന കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കുക. അതിൽ wayanad ഒഴിഞ്ഞുകൊണ്ട് raibareli നിലനിർത്തും എന്ന് തന്നെയാണ് നമുക്ക് സൂചനകൾ ഉള്ളത്. Arun.
Okay, thank you Noble. തീർച്ചയായും wayanad ഒഴിയുക എന്നുള്ളത് congress ഇനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഉത്തർപ്രദേശിൽ കേന്ദ്രീകരിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട രാഷ്ട്രീയ തന്ത്രം. അത് തന്നെയാണ് രാഹുൽ ഗാന്ധിയും സ്വീകരിക്കാൻ പോകുന്നത്. അതിൽ തെറ്റൊന്നും നമ്മൾ കാണുന്നതുമില്ല. പക്ഷെ അപ്പോഴും ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം, priyanka gandhi വന്നില്ലെങ്കിൽ congress ഇൽ എന്തായിരിക്കും സംഭവിക്കുക എന്നൊരു ചോദ്യമുണ്ട്. ആർക്കായിരിക്കും പിന്നെ സീറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ഉത്തർപ്രദേശിൽ റായ്ബറേലിയിൽ Rahul Gandhi തുടരണം എന്ന് തന്നെയാണ് കേരളത്തിലെയും congress നേതാക്കൾ പറയുന്നത്. KPCC അധ്യക്ഷൻ തന്നെ അക്കാര്യം പറഞ്ഞിരുന്നു. ഇന്ത്യ മുന്നണിയെ നയിക്കുകയാണ്, ഇന്ത്യയെ നയിക്കുകയാണ്. പ്രത്യേകിച്ച് ഉത്തർപ്രദേശ് ഇത്തവണ BJPയുടെ കയ്യിൽ നടന്ന് SP-യിലേക്കും congress ഇലേക്കും പോയിട്ടുണ്ട്. ഇന്ത്യ മുന്നണിയുടെ കയ്യിലാണ് ഇപ്പോൾ congress ഉത്തർപ്രദേശിൻ്റെ രാഷ്ട്രീയം മിടിക്കുന്നത്. അപ്പോൾ ആ ഹൃദയത്തെ കൈവിടരുത്, അതിന് റായ്ബറേലിയിൽ Rahul Gandhi മത്സരിക്കുക തന്നെയാണ് വേണ്ടത് എന്നതാണ് പൊതുവെ ഉയരുന്ന അഭിപ്രായം.